ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു nighty cutting ആണ് കേട്ടോ കാണിക്കുന്നത്. nighty പലർക്കും കട്ട് ചെയ്യുമ്പോൾ അതിന്റെ സ്ലീവിന് എവിടെ നിന്നാണ് തുണി തികയാന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എങ്ങനെയൊക്കെ മടക്കി വെക്കാന്നുള്ളതും ആ മടക്കി വെച്ചിട്ട് എങ്ങനെയാണ് അതിന്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് സ്ലീവിന് വേണ്ടിയിട്ട് നമുക്ക് തുണി തികയാ എന്നുള്ളതൊക്കെ ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നൈറ്റിക്ക് മെറ്റീരിയൽ എടുക്കുന്ന ടൈമിൽ രണ്ടേ തൊണ്ണൂറിന്റെ അതേപോലെ മൂന്നേ ഇരുപതിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് nighty ബിറ്റ് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അത് രണ്ടേ തൊണ്ണൂറ് എന്ന് പറയുന്നത് രണ്ട് മീറ്ററും തൊണ്ണൂറ് സെന്റിമീറ്ററും ആണ്. അത് ഉയരം കുറഞ്ഞ ആൾക്കാർക്കും അതേപോലെ തന്നെ സ്ലീവ് നമ്മൾ ഹാഫ് സ്ലീവ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ടേ തൊണ്ണൂറിന്റെ nighty ബിറ്റ് എടുക്കേണ്ടത്. നല്ല നീളം കൂടുതലുള്ളവർക്ക് ഒരു അമ്പത്താറ് അമ്പത്തിനാല് സൈസ് ഒക്കെ ഉള്ളവർക്ക് എന്തായാലും മൂന്ന് ഇരുപതിന്റെ, അതായത് മൂന്ന് മീറ്ററും ഇരുപത് സെന്റിമീറ്ററും നീളത്തിലുള്ള nighty ബിറ്റ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് തന്നെ സ്ലീവിന് ഒരുപാട് ലെങ്ത് ഉള്ള സ്ലീവ് ഒക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ സ്ലീവിന് നമ്മൾ സൈഡിൽ നിന്നാണ് കട്ട് ചെയ്യുക. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ഒരുപാട് പേര് വീഡിയോ കാണും, പക്ഷെ ലൈക്ക് കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് nighty എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഞാനിതിൽ കട്ടിങ്ങും stitching ഉം കൂടെ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ലാസ്റ്റ് ടൈം ആയപ്പോഴേക്കും നല്ല മഴയൊക്കെ വന്നിട്ട് കാറ്റൊക്കെ ആയി, പിന്നെ കറണ്ട് പോയിട്ടോ. കറണ്ട് പോയത് കാരണം പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് കട്ടിങ് മാത്രമാക്കാം, stitching ഞാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് nighty cutting ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ എവിടെ നിന്നൊക്കെ കാണുന്നത് എന്നുള്ളത്, അതായത് നിങ്ങളെ സ്ഥലം എവിടെയാന്നുള്ളതും കൂടി ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഏതൊക്കെ ഭാഗത്തുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ മൂന്ന് ഇരുപതിന്റെ, അതായത് മൂന്ന് മീറ്ററും ഇരുപത് സെന്റിമീറ്ററും നീളമുള്ള nighty ബിറ്റ് ഇതേപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇതിന്റെ തുണിയുടെ വീതി ഉണ്ടാവുമല്ലോ, ആ വീതിനെ നമ്മൾ ഒരു ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് ഇതേപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇത്രയും നീളം നമ്മൾ ഇതേപോലെ ഇതിന്റെ വീതി മടക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു മൂന്ന് മീറ്റർ കംപ്ലീറ്റ് ഞാൻ ഇതേപോലെ കണ്ടോ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ ഇതേപോലെ നിവർത്തി കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിലേക്ക് ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് ഒന്നും കൂടെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോർ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഭാഗം നമ്മൾ നേരെ ഇതിന്റെ മുകളിലേക്ക് മടക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ ഇതേപോലെ വെച്ചിട്ടുള്ളത്. ഇതിന്റെ നാല് മടക്ക് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഭാഗം, അത് ഇവിടെയാണ് വരുന്നത് കേട്ടോ, താഴെ അറ്റത്ത്. പിന്നെ ഈ ഭാഗം കംപ്ലീറ്റ് ഫോൾഡ് ആണ് വരുന്നത് കേട്ടോ. ഇതേപോലെ രണ്ട് ഫോൾഡ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. പിന്നെ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ കംപ്ലീറ്റ് ഒരൊറ്റ ഫോൾഡ് ആയിട്ടായിരിക്കും വരിക. ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. ഈ മടക്ക് വരുന്നത് ഇങ്ങനെ നമ്മൾ ഇതുവരെ കട്ട് ചെയ്ത് മാറ്റും.
എന്നിട്ടാണ് നമ്മൾ ഇതിൽ അടയാളപ്പെടുത്തുന്നത്. പിന്നെ നമ്മൾ തുണി എടുക്കുമ്പോൾ ഇതേപോലെ നന്നായിട്ട് അയൺ ചെയ്തിട്ട് ഇതിന്റെ എല്ലാ അരികു വശങ്ങളും ഒപ്പം വരുന്ന രീതിയിൽ തന്നെ വേണം കേട്ടോ നമ്മളിതിങ്ങനെ മടക്കി വെക്കാൻ. കാരണം nighty ബിറ്റിൽ കുറച്ച് മെറ്റീരിയൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ട് തന്നെ നമ്മൾ സ്ലീവും അതിന്റെ നെക്ക് മറിച്ച് തയ്ക്കാനുള്ളതും ഒക്കെ ഇതിൽ തന്നെ നമ്മൾ കണ്ടെത്തണം. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് വിശദമായിട്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാനിവിടെ ഉമ്മാടെ ഒരു മാക്സി എടുത്തിട്ട് അതിന്റെ അളവിന് തന്നെയാണ് കേട്ടോ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ ഒരു അളവ് മാക്സി എടുക്കുക, അതായത് നിങ്ങൾക്ക് കറക്റ്റ് അളവിലുള്ള ഒരു മാക്സി എടുത്തിട്ട് ഇതേപോലെ അളവൊന്ന് നോക്കട്ടോ. അപ്പൊ എനിക്ക് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് അമ്പത് ഇഞ്ചാണ് കേട്ടോ, കണ്ടല്ലോ. അപ്പൊ ആ ഒരു അമ്പത് ഇഞ്ച് നമുക്ക് ഇതിൽ അടയാളപ്പെടുത്തണം. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൂന്ന് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം തുണിയിൽ അടയാളപ്പെടുത്താൻ. ഇപ്പൊ ഞാൻ ഇതേപോലെ ഈ ഒരു തുണിയുടെ ഈ ഒരറ്റത്ത് നിന്ന് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് ഇതിൽ അമ്പത് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് ആവശ്യമുള്ളത്. പക്ഷെ അതിൽ കൂടി ഒരു മൂന്ന് ഇഞ്ചെങ്കിലും നമ്മൾ എക്സ്ട്രാ കൂട്ടിയെടുക്കണം കേട്ടോ. അതായത് ഒരു ഇഞ്ച് നമ്മൾക്ക് താഴെയും മുകളിലും ആയിട്ടുള്ള താഴെ മടക്കി തയ്ക്കാൻ പോകും. പിന്നെ അര ഇഞ്ച് നമുക്ക് മുകളിൽ ഷോൾഡറിന്റെ അവിടെ ജോയിന്റ് ചെയ്യാൻ പോകും. പിന്നെ ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂട്ടിയെടുക്കാം കേട്ടോ. ഒന്നര രണ്ട് ഇഞ്ചൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എടുക്കാം. കാരണം ഇത് നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആവുകൊണ്ട് തന്നെ നമ്മളിതൊന്ന് അലക്കി കഴിയുമ്പോൾ ഇതിന്റെ നീളം ചുരുങ്ങി വരും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് എക്സ്ട്രാ നീളം കൂട്ടിയിട്ട് എടുക്കുക. അതായത് അമ്പത് ഇഞ്ചിൽ കൂടി ഒരു ഇഞ്ച് താഴെ മടക്കിയെടുക്കാനും അര ഇഞ്ച് മുകളിലേക്ക് ഷോൾഡർ ജോയിന്റ് ചെയ്യാനും പോകും. പിന്നെ നമ്മൾ ഇതിന്റെ നീളം ചുരുങ്ങും എന്ന് പേടിയുള്ളവർ, അതായത് കോട്ടന്റെ മെറ്റീരിയൽ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ nighty ബിറ്റൊക്കെ അധികം കോട്ടൺ മെറ്റീരിയൽ ആണല്ലോ വരിക. പിന്നെ അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ താഴെ ഞാൻ അധികവും എന്താ ചെയ്യാറുള്ളത് വെച്ചാല് താഴെ നമ്മൾ മടക്കി തയ്ക്കുമ്പോൾ ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെയാണ് മടക്കി കൊടുക്കാറുള്ളത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അലക്കി കഴിഞ്ഞിട്ട് നന്നായിട്ട് ചുരുങ്ങിന്ന് വെക്കുക. നമ്മൾ വിചാരിച്ചതിലേറെ മെറ്റീരിയൽ ചുരുങ്ങിയാലും ആ ഒരു തുന്നഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതിന്റെ നീളം എക്സ്ട്രാ കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ എന്ത് ചെയ്യലുണ്ട്, താഴെ ഭാഗം ഇതേപോലെ ഒരു ഇഞ്ച് വീതിയിലാണ് മടക്കി തയ്ക്കാറുള്ളത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ അമ്പത് ഇഞ്ചിൽ കൂടി രണ്ട് ഇഞ്ച് താഴെ മടക്കി തയ്ക്കാന് അര ഇഞ്ച് ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ എടുക്കുക. പിന്നെ അതിൽ കൂടി ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ നമുക്കൊരു നാല് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയെടുക്കേണ്ടി വരും. മനസ്സിലായല്ലോ? അപ്പൊ നമ്മളിവിടെ അമ്പത്തിനാല് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തുന്നത്. അര ഇഞ്ച് മടക്കി തയ്ക്കുമ്പോഴാണ് നമ്മൾ അമ്പത്തിമൂന്ന് ഇഞ്ച് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ താഴെ ഭാഗം ഒരു ഇഞ്ച് വീതിയിൽ രണ്ട് മടക്കാണ് മടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അമ്പത്തിനാല് ഇഞ്ച് ടോട്ടൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളും നീളം അടയാളപ്പെടുത്തുമ്പോൾ തുണിയിൽ നീളം തികയുന്നുണ്ടെങ്കിൽ, അതായത് ഉമ്മാക്കിപ്പോ അമ്പത് ഇഞ്ചിന്റെ ആവശ്യമുള്ളൂ ഇതിൽ വരുന്നത്, ലെങ്ത് വരുന്നത്. പിന്നെ ഇത് മൂന്നേ ഇരുപതിന്റെ മെറ്റീരിയൽ ആണ്, മൂന്നേ ഇരുപത് നീളം കിട്ടുന്ന തുണിയാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഇത്രയും എക്സ്ട്രാ കിട്ടിയത് കേട്ടോ. സാധാരണ നിങ്ങൾ ഒരു അമ്പത്തിനാല് അമ്പ ഇഞ്ച് ഒക്കെ ലെങ്ത് വരുന്ന മാക്സി ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് ഇഞ്ചൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ എക്സ്ട്രാ കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. താഴെ നമുക്ക് കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. തുണി അധികം കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. കാരണം ഈ കോട്ടന്റെ nighty ബിറ്റ് നന്നായിട്ട് ചുരുങ്ങും, അപ്പോ നീളം നല്ല കുറയും കേട്ടോ. അപ്പൊ ഞാനിവിടെ അമ്പത്തിനാല് ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ ഈ ഒരു തുണിയുടെ നീളം അമ്പത്തിനാല് ഇഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം ഒരു അര ഇഞ്ച് ചരിച്ച് മുകളിലേക്കൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മാക്സിയുടെ രണ്ട് സൈഡും ഇതേപോലെ ഇങ്ങനെ തൂങ്ങി നിൽക്കുമല്ലോ, ആ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് ഇതുപോലെ ഒന്ന് കയറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മാക്സി nighty എന്നൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. ഇവിടെയൊക്കെ ചിലര് മാക്സി എന്നാണ് പറയാറുള്ളത് കേട്ടോ, ചിലയിടത്ത് nighty എന്ന് പറയും, രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് നമുക്കൊന്ന് താഴെ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഇത് നമുക്കിതിൽ ബാക്കി എക്സ്ട്രാ വന്ന പീസാണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കാതെ ഇടുന്ന പീസാണ്. പക്ഷെ ഞാൻ ഇവിടെ നിന്നല്ല അതിന്റെ സ്ലീവും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും nighty തയ്ക്കുമ്പോൾ ഇതേപോലെ താഴെ ഇത്രയധികം പീസ് കിട്ടും എന്ന് ഉറപ്പില്ല. കാരണം എന്താ വെച്ചാൽ നല്ല നീളം കൂടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ താഴെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടൂല കേട്ടോ. തീരെ എക്സ്ട്രാ പീസ് നമുക്ക് കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് തന്നെയാണ് ഇതിന്റെ എല്ലാ നമുക്ക് ഇതിൽ ജോയിന്റ് വരുന്ന പീസുകളൊക്കെ നമ്മൾ ഈ മുകളിൽ നിന്ന് തന്നെയാണ് എടുക്കുക കേട്ടോ. അപ്പൊ അതെങ്ങനെയൊക്കെയാ കിട്ടുന്നത് എന്നുള്ളതൊക്കെ വിശദമായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനിയാണ് നമ്മളിതില് ഷോൾഡറും നെക്കും സ്ലീവൊക്കെ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയെടുക്കുക എന്നുള്ളതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പൊ നമ്മള് nighty ഇതേപോലെ ഒന്ന് നിവർത്തി വെച്ചിട്ട്, അതായത് നമ്മൾ ഏതാണോ നമ്മളെ കറക്റ്റ് അളവിലുള്ള ഒരു nighty അത് എടുക്കുക. എന്നിട്ട് ഇതേപോലെ nighty ഒന്ന് നിവർത്തി വെച്ചിട്ട് ഒരു ഷോൾഡറിന്റെ അവിടെ നിന്ന് മറ്റേ ഷോൾഡർ വരെ എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ അളവെടുക്കുമ്പോൾ ഒരു പതിനഞ്ച് പതിനഞ്ചേകാല് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാനൊരു പതിനാറ് ഇഞ്ചാക്കിയിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. നമ്മൾ എന്താണ് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് വരുമ്പോൾ ആ ഒരു പതിനഞ്ച് ഇഞ്ച് കിട്ടും കേട്ടോ. നമുക്ക് പതിനഞ്ചേകാല് കിട്ടുന്നുണ്ട്, അത് നമുക്ക് എന്തായാലും കിട്ടും. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതില് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്താം. അപ്പൊ എട്ട് ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? എന്നിട്ട് ആം ഹോളിന്റെ താഴേക്കുള്ള ഇറക്കം എത്രയുണ്ടെന്ന് നോക്കാം. ഇതാ ഇതേപോലെ നമ്മൾ അളവെടുക്കുമ്പോൾ നമുക്കൊരു ആറര ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ടാപ്പ് ഒന്ന് ഇതേപോലെ മടക്കിയിട്ട് ഇതിന്റെ ആം ഹോൾ വരുന്ന ആ ഒരു ലെങ്തിലേക്ക് നമുക്ക് പിടിച്ചു നോക്കിയാൽ അറിയാം ആറര ഇഞ്ചാണ് ഇവിടെ നമുക്ക് ആം ഹോളിന്റെ ഇറക്കം വരുന്നത്. അപ്പൊ ആ ആറര ഇഞ്ചും അതിൽ കൂടി അര ഇഞ്ചും കൂട്ടിയിട്ട് നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു ലൈൻ വരക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ചെസ്റ്റ് ഭാഗം എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതേപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് ഒരറ്റത്ത് നിന്ന് ഒരറ്റം വരെ എത്ര ഉണ്ടെന്ന് നോക്കാം. അപ്പൊ എനിക്കിവിടെ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. കണ്ടല്ലോ, കറക്റ്റ് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വേസ്റ്റ് റൗണ്ട് എത്ര ഉണ്ടെന്നൊന്ന് നോക്കാം. ഈ ഒരു ഭാഗത്ത് പത്തൊമ്പത് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തെ അളവും കൂടെ ഒന്ന് എടുക്കാം കേട്ടോ. കുറച്ച് താഴെ, അതായത് ഹിപ്പ് റൗണ്ട് വരുന്ന ആ ഒരു ഭാഗത്ത് എത്രയുണ്ട് അളവ് വരുന്നതെന്ന് നോക്കാം കേട്ടോ. ഇവിടെ നമുക്കൊരു ഇരുപത്തി രണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് ലെങ്ത്തുകൾ വരുന്നത് കേട്ടോ. ലെങ്ത് അല്ല, വിഡ്ത്ത് വരുന്നത്. അപ്പൊ ആ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് നമുക്ക് മുകളിൽ കിട്ടിയത്. അതിന്റെ നേർ പകുതി പത്തര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു.
നമ്മളെ കറക്റ്റ് അളവാണ് പത്തര ഇഞ്ച്. നമ്മൾ ഡ്രസ്സിൽ നിന്നാണല്ലോ അളവെടുത്തിട്ടുള്ളത്. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി കൊടുക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഇതിന്റെ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതേപോലെ ഒരു ആം ഹോളും വരച്ചെടുക്കുക. ഇങ്ങനെ ആം ഹോൾ വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ താഴെ എന്ത് ചെയ്യുന്നു, നമ്മുടെ വേസ്റ്റിന്റെ ആ ഒരു ഭാഗത്തെ മെഷർമെന്റ് നമുക്ക് കിട്ടിയത് പത്തൊൻപത് ഇഞ്ചാണ്. ആ പത്തൊമ്പത് ഇഞ്ചിന്റെ നേർ പകുതി ഒമ്പതര ഇഞ്ച് ഞാൻ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കറക്റ്റ് മെഷർമെന്റ് ആണ്. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തി. ഇനി കുറച്ചുകൂടി താഴെ നമുക്ക് വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പൊ ആ ഒരു ഭാഗത്ത് നമ്മുടെ മെഷർമെന്റ് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. ഇരുപത്തൊന്നിന്റെ പകുതി ഇരുപത്തിരണ്ടിന്റെ പകുതി പതിനൊന്ന് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തിയെടുത്തു. ഇനി ഇത് തമ്മിൽ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരക്കുക. കണ്ടല്ലോ, ഇത്രയും നമ്മൾ വരച്ചെടുത്തു. ഇനി ബാക്കി വരക്കുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മളിപ്പോ ഇതിങ്ങനെ നിവർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ ഹിപ്പ് റൗണ്ടിന്റെ അവിടുത്തെ മെഷർമെന്റ് ഇവിടെ അടയാളപ്പെടുത്തിയല്ലോ. അതിനുശേഷം നമ്മൾ ഈ ഒരു മാക്സിയുടെ, അതായത് രണ്ടാമത് വരച്ച ഈ സീം അലവൻസ് കൊടുത്ത ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് നമ്മൾ ഈ മാക്സിയുടെ താഴെ ഭാഗത്തേക്ക്, അതായത് ഈ നൈറ്റിയുടെ സൈഡിലേക്ക് ഈ താഴെ ഭാഗത്തേക്ക് ഇതേപോലെ നേരെ ചെരിച്ചിട്ട് ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ലൈൻ വരച്ചു കൊടുക്കാൻ. നമ്മൾ ഈ ഒരു ഭാഗത്ത് കുറച്ചിങ്ങനെ ഷേപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയൊക്കെ വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സി ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കുറച്ച് പൊള്ളപ്പ് വരും, കുറച്ച് തൂങ്ങി നിൽക്കുന്ന പോലെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരും കേട്ടോ. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഹിപ്പ് റൗണ്ടിന്റെ മെഷർമെന്റ് അടയാളപ്പെടുത്തിയ ആ ഒരു ഭാഗത്ത് നിന്ന് നേരെ ചരിച്ചൊരു ലൈന് നമ്മൾ ഈ ഒരു സൈഡിലേക്ക്, ഈ താഴെ ഭാഗത്തേക്ക് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇപ്പൊ നമ്മളിതിന്റെ എല്ലാ ഭാഗവും അടയാളപ്പെടുത്തി. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് നമ്മൾ ഈ തയ്യൽ തുമ്പ് വരുന്നുണ്ടല്ലോ, ഈ ഹിപ്പ് റൗണ്ട് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നിന്ന് നമ്മൾ വരുമ്പോൾ ഇങ്ങനെ ചരിച്ച് ചരിച്ച് പിന്നെ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഇതിങ്ങനെ വരച്ചെടുക്കുന്നത്. കണ്ടല്ലോ, ഇതിൽ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. ഇത് നമ്മളെ തയ്യൽ തുമ്പായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോ ഈ എന്താ അരഭാഗത്ത് നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഹിപ്പ് റൗണ്ട് വരുമല്ലോ, ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ താഴേക്ക് വരും തോറും എന്ത് ചെയ്യണം, ഇതിന്റെ സീം അലവൻസ് കുറച്ച് കൊണ്ടുവരണം. എന്നിട്ട് ഈ താഴെ എത്തുമ്പോഴേക്കിന് അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മളിത് വരച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി താഴെ നമുക്ക് ഇവിടെ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സ്ലീവും കാര്യങ്ങളും കട്ട് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. കാരണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ ലെങ്ത് കൂടുതലുള്ള ആൾക്കാർക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് തുണി കിട്ടുക. അതെങ്ങനെയാണ് ജോയിൻ ചെയ്ത് നമുക്ക് മുക്കാ സ്ലീവും ഫുൾ സ്ലീവും ഒക്കെ ആക്കുന്നതെന്ന് നോക്കട്ടെ. ഒരു മുക്കാ സ്ലീവ് വരെയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും, ഫുൾ സ്ലീവ് ഒന്നും കിട്ടൂല കേട്ടോ. ഫുൾ സ്ലീവ് കിട്ടണമെങ്കിൽ നമുക്ക് ഒരുപാട് മെറ്റീരിയൽ ആവശ്യമായിട്ട് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ആറര ഇഞ്ചാണല്ലോ നമ്മള് നമ്മുടെ ഡ്രസ്സിൽ നിന്ന് നമ്മൾ അളവെടുത്തത് ആറര ഇഞ്ചാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ മെഷർമെന്റ് നോക്കുക.
അതായത് ഇവിടെ ഒരു അര ഇഞ്ച് സീം അലവൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഈ മുകളിൽ നമ്മൾ നെക്കും കാര്യങ്ങളൊന്നും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല. നെക്കിന്റെ ഈ ഒരു വിടുത്ത് വരുന്നത് എന്തായാലും ഇവിടേക്ക് മൂന്നിഞ്ച് വരും കേട്ടോ. ഈ സൈഡിലേക്ക് മൂന്നിഞ്ച് വരും. ഇനി താഴെ ഭാഗത്തേക്ക് നമുക്ക് ഒരു ഈ ഒരു ഞാൻ അളവിനെടുത്ത മാക്സിയുടെ നെക്ക് ലെങ്ത് കുറവാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ നെക്കിന്റെ ഇറക്കം കുറഞ്ഞതാണ് ഉമ്മാന്റെ മാക്സിക്ക് ഉണ്ടാവാറ്. നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത് വേണ്ടത് അത് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ക്യാൻവാസിലാണ് ഫ്രണ്ടിലത്തെ നെക്കൊക്കെ അടയാളപ്പെടുത്തുന്നത്. ഇത് ജസ്റ്റ് ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പൊ ഒരു അഞ്ച് ഇഞ്ചൊക്കെയാണ് അളവെടുക്കാറുള്ളത് കേട്ടോ. ഇത് ഈ ഒരു ടൈപ്പ് നെക്കാകൊണ്ട് കുറച്ച് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ടെന്ന് മാത്രം. ഒരു അഞ്ച് ഇഞ്ച് മാത്രമേ ഉള്ളൂ ഞാൻ മാക്സിയുടെ അളവ് ഉമ്മാടെ മാക്സിക്ക് തയ്ക്കുമ്പോൾ എടുക്കാറുള്ളത്. അപ്പൊ ആ ഒരു അഞ്ച് ഇഞ്ച് നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ ഒന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തി കാണിച്ചു തരാം. ഇതേപോലെ ഇങ്ങനെ. പിന്നെ ബാക്കിലേക്ക് നമ്മളൊരു മൂന്നിഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ അടയാളപ്പെടുത്തി എന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. ഇതാണ് നമ്മുടെ ബാക്കിലത്തെ റൗണ്ട് നെക്ക്, ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ റൗണ്ട് നെക്ക് കണ്ടല്ലോ. ഇനി ഇത് നമ്മൾ ക്യാൻവാസിലാണ് അടയാളപ്പെടുത്തിയെടുക്കുന്നത്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു അര ഇഞ്ച് ഇവിടെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം കേട്ടോ. അര ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ വരച്ചിട്ട് അവിടെ ഒന്ന് ഷോൾഡർ സ്ലോപ്പ് ആക്കിയിട്ട് നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരച്ചെടുക്കാം കണ്ടല്ലോ. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എത്ര കിട്ടുന്നുണ്ട് എന്നൊന്ന് അളവെടുത്ത് നോക്കുക. ആം ഹോളിന്റെ അളവ് നോക്കുക കേട്ടോ. ഇതുപോലെ ഈ ഒരു അറ്റം വരെ നമുക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടുന്നത്. ഇതുവരെ എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ചും കൂടെ നമുക്ക് പോകും കേട്ടോ. ഏഹ് അപ്പൊ നമുക്ക് ശരിക്കും എത്ര വരിക, ഒരു എട്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതന്നെയാണ് നമ്മുടെ സ്ലീവും കട്ട് ചെയ്യുന്ന ഭാഗം. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കുറച്ച് ചെരിച്ചിട്ട്, അതായത് ഇവിടെ നിന്ന് കുറച്ച് കയറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തു. ഇനി ഇതിൽ നമുക്ക് എന്ത് കിട്ടണം, ആ ഒരു ഒൻപത് ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ടോ നോക്കാം. അതല്ലെങ്കിൽ ഒരു എട്ടര ഇഞ്ചെങ്കിലും കിട്ടിയാൽ മതി കേട്ടോ. ഇതാ കറക്റ്റ് ആ ഒരു എട്ടര ഇഞ്ച് ശരിക്കും ഇവിടെ തന്നെയാണ് വരുന്നത്. നമ്മളൊരു ഒമ്പത് ഇഞ്ച് തന്നെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ഒൻപത് ഇഞ്ചിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ആ ഒരു മെഷർമെന്റ് ഒമ്പത് ഇഞ്ചാണ്. അതേപോലെ നമ്മൾ ഈ പൊങ്കളിൽ നിന്ന് ഇങ്ങനെ ഇതുവരെ നമ്മൾ ഒമ്പത് ഇഞ്ചിൽ എടുത്തു. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണ് നമ്മുടെ സ്ലീവിന്റെ വീതി വരുന്നത് എന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ മാക്സി ഒന്ന് നിവർത്തി വെക്കുക. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തെ അളവൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഒരു ആറ് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ആ ആറ് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ടുള്ള ഏഴ് ഇഞ്ച് നമ്മൾ ഇവിടെ അള അടയാളപ്പെടുത്തി. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ചെറിയ ഷേപ്പ് ലൈന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ സ്ലീവ് ജോയിന്റ് ചെയ്യാനുള്ള പീസുകൾ നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്ലീവ് ജോയിന്റ് ചെയ്യാനുള്ള പീസും എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ആദ്യം നമ്മൾ ഈ ഒരു മുകളിലുള്ള മടക്ക് ഭാഗം ഇതുപോലെ കട്ട് ചെയ്യാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റരുത്. കാരണം ഇത് നമ്മളെ സ്ലീവിന് എടുക്കുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത്ര മാത്രം നമ്മൾ കട്ട് ചെയ്താൽ മതി. കണ്ടല്ലോ, ഇതുവരെ കറക്റ്റ് ഈ ഒരു ലൈനിന് ഒപ്പം കട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ കട്ട് ചെയ്താണ്ട് പോവരുത്. ഇതിന്റെ കറക്റ്റ് ഈ മൂല വരെ ഉള്ളൂ നമ്മളിത് കട്ട് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഷോൾഡർ സ്ലോപ്പ് ഇതേപോലെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം. കറക്റ്റ് ഈ പോയിന്റിൽ എത്തിയപ്പോൾ നമ്മൾ നിർത്തി കട്ടിങ്, കണ്ടല്ലോ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കറക്റ്റ് ഈ ഒരു പോയിന്റ് വരെ നമ്മൾ കട്ട് ചെയ്തു. ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങനെ കട്ട് ചെയ്ത് പോവുകയാണ്. ഇങ്ങനെ നമ്മൾ താഴെ വരെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പൊ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ പീസിൽ ഇതാണ് നമ്മൾ സ്ലീവ് വരുന്ന ഭാഗം. സ്ലീവ് നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഭാഗത്ത് എത്തുമ്പോൾ താഴേക്കൊന്നും കട്ട് ചെയ്ത് പോവരുത്. കറക്റ്റ് ആ ഒരു പോയിന്റിൽ എത്തുമ്പോൾ നമ്മൾ നിർത്തുക. ഇതേപോലെ ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് രണ്ട് സ്ലീവ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്ലീവിന്റെ സെന്റർ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തിട്ടൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പൊ ഇതേപോലെ നമുക്ക് രണ്ട് പീസ് കിട്ടി. രണ്ട് സ്ലീവിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പീസ് കിട്ടി. പക്ഷെ ഇത് എത്ര ഇഞ്ചുള്ളൂ, ഒരു എട്ട് ഇഞ്ചൊക്കെ വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. ആ എട്ട് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പക്ഷെ നമുക്ക് എട്ട് ഇഞ്ച് പോരാ, നമുക്ക് സ്ലീവ് എത്ര വേണം, ഒരു പതിനഞ്ച് ഇഞ്ചെങ്കിലൊക്കെ കിട്ടേണ്ടി വരും, പതിനഞ്ച് പതിനാറൊക്കെ കേട്ടോ. ഇതിൽ ഞാൻ സ്ലീവിന്റെ ലെങ്ത് ഒന്ന് നോക്കട്ടെ. ഇതിൽ പതിനാല് ഇഞ്ചാണ്. ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റാം. ഈ പീസ് മാത്രം ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ആദ്യം ഞാൻ ഇതിന്റെ ബാക്കിയും കൂടി ഒന്ന് കട്ട് ചെയ്യട്ടെ. ഞാനിത് മുഴുവനായിട്ട് കട്ടിംഗ് ഒക്കെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് എവിടെ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇതിന് പീസ് എടുക്കുന്നതെന്നൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ ചിലപ്പോൾ കൂടുതൽ ലെങ്തി ആയി പോകും, അതുകൊണ്ട് ഞാൻ stitching നെക്സ്റ്റ് വീഡിയോയിൽ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ നെക്കിന് വേണ്ടിയിട്ടുള്ളത് ഇവിടെ കട്ട് ചെയ്തെടുത്തു. ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അത് നമുക്ക് കട്ട് ചെയ്യാം. ഇതേപോലെ നമുക്ക് കിട്ടിയ പീസ് ഉണ്ടല്ലോ, ഈ പീസിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇനി ഇതിന്റെ സ്ലീവ് ജോയിന്റ് ചെയ്യാനുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ ഇതിൽ എന്തുണ്ടാവും, നാല് പീസ് ഉണ്ടാവും. കണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാല് പീസ് ഇതിലുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ മുകളിലുള്ള ഈ രണ്ട് പീസ് നമുക്ക് ഇതിന്ന് മാറ്റി വെക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നെക്ക് മറിച്ച് തയ്ക്കാനും ക്രോസ് പീസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് നമ്മൾ മാറ്റി വെക്കുന്നത്. പിന്നെ ബാക്കി വരുന്ന ഈ രണ്ട് പീസ് ഉണ്ടല്ലോ, ഇതിൽ നിന്നാണ് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, അപ്പൊ ഇതേപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിന്റെ താഴെ വശം ഉണ്ടല്ലോ, ഇത് നമുക്കൊന്ന് ഒപ്പമാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തു, കണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ചും കൂടെ നീളം കിട്ടണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചും കൂടെ നീളം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ബാക്കി വരുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ എടുക്കും, താഴെ ഭാഗത്തേക്ക് വെച്ചു കൊടുക്കാം.
ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ മാക്സി ഒക്കെ തയ്ക്കുമ്പോൾ അതിനിങ്ങനെ കുറെ ജോയിന്റുകൾ കാണാറില്ലേ, അങ്ങനെ വരുന്ന ജോയിന്റുകൾ ഇതാ ഇതേപോലെ എടുക്കുന്ന പീസുകളാണ് നമ്മൾ ഇതൊക്കെ ജോയിന്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ മൂന്ന് പീസുകൾ നമ്മളിങ്ങനെ ജോയിന്റ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഭാഗത്തുനിന്ന് എടുക്കാം കേട്ടോ. ആദ്യം എന്ത് ചെയ്യുക, ഇതിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞുതരാം, ഇതിന്റെ സെന്റർ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് സെന്റർ ഭാഗം തമ്മിൽ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കുക. ഇവിടെ ഇങ്ങനെ ജോയിന്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതിങ്ങനെ മറിച്ച് പിടിക്കുമ്പോൾ നമുക്ക് ഇത്രയും വീതിയുള്ള പീസായിട്ട് നമുക്ക് ഇതിനെ കിട്ടും. കണ്ടല്ലോ. ഇനി ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ക്യാൻവാസ് ഒട്ടിച്ചിട്ട് നമ്മൾ നെക്കിന്റെ ആകൃതിയിലാക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്കൊരു ഇത്ര ഭാഗമൊക്കെ പോവുള്ളൂ. അതായത് ഒരു പതിമൂന്ന് ഇഞ്ച് ലെങ്ത്, ആ ഒരു പതിമൂന്ന് ഇഞ്ച് ലെങ്ത് നമുക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഭാഗം, അതായത് ഈ പീസിൽ നിന്ന് ഒരു പത്ത് പതിമൂന്ന് ഇഞ്ച് നമ്മളിങ്ങനെ മാറ്റുക. ഈ പതിമൂന്ന് ഇഞ്ച് വരുന്ന ഈ ലെങ്ത് ഉണ്ടല്ലോ, ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ബാക്കി വരുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസിൽ നിന്ന് നമുക്ക് വീണ്ടും വേണമെങ്കിൽ ഇതിലേക്ക് ജോയിന്റ് ചെയ്യണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, വീണ്ടും ജോയിന്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മളിത് ജോയിന്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമ്മൾ വീണ്ടും കട്ട് ചെയ്തു. ഇതിന്റെ താഴെ വശം നമ്മൾ എന്ത് ചെയ്തു, ഒന്നും കൂടെ കട്ട് ചെയ്ത് ഇങ്ങനെ ലെവൽ ചെയ്തെടുത്തു. മനസ്സിലായല്ലോ. ഇനി ഇതൊക്കെ തമ്മിലൊന്ന് ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ താഴെ ഭാഗം വരുമ്പോൾ നമുക്ക് അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കരഭാഗം, അതായത് ഈ മാക്സിയുടെ, അതായത് ഈ നൈറ്റിയുടെ കരഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ താഴെ ഭാഗം നമുക്ക് ഇങ്ങനെ മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ആയിരിക്കും വെച്ച് കൊടുക്കേണ്ടി വരിക കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലൊക്കെ ഈ രണ്ട് പീസുകളുണ്ട്. ഇതിൽ രണ്ട് പീസ്, ഇതിൽ രണ്ട് പീസ്, ഇതിൽ രണ്ട് പീസ്, ഇതിൽ രണ്ട് പീസ്. ഇനി ഇത് തമ്മിൽ നമ്മൾ ജോയിന്റ് ചെയ്തിട്ട് ഒരൊറ്റ രണ്ട് സ്ലീവ് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് സ്ലീവിന് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഏകദേശം നമുക്ക് എത്ര, അതായത് ഇത്രയും നീളം കിട്ടി കണ്ടോ, പതിനാലര ഇഞ്ച് വരുന്നുണ്ട്. അത് നമ്മൾ ചെറുതാക്കിയിട്ട് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പൊ നമുക്കൊരു പതിനാല് ഇഞ്ചോളം കിട്ടും കേട്ടോ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ. ഇനി അങ്ങനെയല്ല, നമുക്ക് നെക്കിന് മറിച്ച് തയ്ക്കാനേ നമുക്ക് വേറൊരു പീസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഡ്രസ്സിന് മാച്ച് ആയ എന്തെങ്കിലുമൊക്കെ, ഈ മെറ്റീരിയലിന് മാച്ച് ആയ എന്തെങ്കിലും തുണികൾ നിങ്ങളുടെ കയ്യിലുണ്ട്, മറിച്ച് തയ്ക്കാൻ നമ്മൾ വേറെ പീസാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം എന്ത് ചെയ്യാം, ഇതിന്റെ സ്ലീവിൽ ഒന്നും കൂടെ ജോയിന്റ് ചെയ്ത് കൊടുത്താൽ ഫുൾ സ്ലീവ് വേണ്ടവർക്കൊക്കെ ഫുൾ സ്ലീവ് ഒക്കെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് ലെങ്ത് കിട്ടും ഈ ഒരു ഇതിന്റെ കയ്യിന് കേട്ടോ. അപ്പൊ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന മനസ്സിലായല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പീസ് നമ്മൾ മാറ്റി വെച്ചത്. ഒരു പതിമൂന്ന് ഇഞ്ച് ലെങ്തിലുള്ള ഒരു പീസ് നമ്മൾ മാറ്റി വെച്ചല്ലോ. ഇത് നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ ഇതിന്റെ നല്ല വശം നല്ല വശം തമ്മിൽ ഒന്ന് ജോയിന്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതൊന്ന് ഇങ്ങനെ മറിച്ച് വെക്കുക. ഇങ്ങനെ മറിച്ച് വെച്ചാൽ നമുക്ക് ഇത്രയും വീതിയുള്ള ഒരു പീസായിട്ട് കിട്ടും. കണ്ടല്ലോ, ഇങ്ങനെ എത്ര നീളത്തിലുള്ള ഒരു പീസ് കിട്ടും. അപ്പൊ ഇതിൽ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്യുന്നതും കാണിച്ചു തരാം, ഇതിന്റെ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യുന്നതും കാണിച്ചു തരാം കേട്ടോ. ബാക്ക് നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മളിതിൽ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇതിന്റെ സെന്റർ ഒന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് സെന്ററിൽ നമ്മൾ ചെറിയ ഒരു നോച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതേപോലെ ഇതിന്റെ ഈ സെന്റർ ഭാഗത്ത് ചെറിയൊരു കട്ടിട്ട് കൊടുത്തു. അത് നമുക്ക് ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാന്നൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തും ചെറിയൊരു അടയാളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നെക്കിന്റെ വിടുത്ത് എവിടെയാണെന്നൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഞാനിതിൽ ബാക്ക് നെക്ക് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ഇതേപോലെ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഫ്രണ്ട് നെക്ക് ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഫ്രണ്ട് നെക്കിന്റെ പകരം നമ്മൾ എന്ത് ചെയ്യും, ക്യാൻവാസിലാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അത് എങ്ങനെയാണെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഈ നൈറ്റിക്ക് തുണി, അതായത് സ്ലീവിനൊക്കെ തുണി കട്ട് ചെയ്തെടുക്കുന്നത് ഇതിന്റെ സൈഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുക. പിന്നെ എനിക്ക് ഇത് തുണി കുറച്ച് ലെങ്ത് ഉള്ള തുണി ആയതുകൊണ്ട് തന്നെ അതിന്റെ താഴെ ഭാഗത്ത് നിന്ന് തന്നെ ഇതേപോലെ പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ലീവിനൊക്കെ ജോയിന്റ് ചെയ്യാനുള്ള പീസൊക്കെ എനിക്ക് താഴത്തുനിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്കിന് മറിച്ച് തയ്ക്കാനും എനിക്ക് താഴത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താതെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ലെങ്ത് കൂടുതലുള്ളവർക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്ക് എങ്ങനെയാണ് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഞാനിവിടെ നെക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാൻവാസിന്റെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് ഒരു പത്തിഞ്ചോളം വീതി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് നീളം കൂടുതലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പതിമൂന്ന് ഇഞ്ച് ലെങ്ത് പതിനാല് ഇഞ്ച് ലെങ്ത് ഒക്കെ എടുക്കാം കേട്ടോ. ഞാനിത് കുറച്ച് ലെങ്ത് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഒന്നാമത് ഞാനിതിൽ തയ്ക്കുന്ന മാക്സിയുടെ അതായത് നൈറ്റിയുടെ നെക്കിന്റെ ഇറക്കം കുറവാണ്. ആകെ അഞ്ച് ഇഞ്ചോളം നെക്കിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ അത് അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ ചെറിയ അതായത് പന്ത്രണ്ട് ഇഞ്ച് വീതിയിലുള്ള ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഇതിൽ നെക്കിന്റെ ഡിസൈൻ വരച്ചെടുക്കുന്നു എന്ന് മാത്രം. ഇതേപോലെ ഞാൻ സെന്റർ ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്ത് എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അത് ഇതേപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, താഴേക്ക് നെക്കിന്റെ ഇറക്കം എത്രയാണോ നെക്കിന്റെ ഇറക്കം വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പൊ നമുക്കിവിടെ അഞ്ച് ഇഞ്ചാണ് ടോട്ടൽ നെക്കിന്റെ ഇറക്കം വേണ്ടത്. അപ്പൊ അതേ അഞ്ച് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തുക കേട്ടോ. ഇതിന് തയ്യൽ തുമ്പും കാര്യങ്ങളും അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എത്രയാണ് നിങ്ങൾക്ക് നെക്കിന്റെ ഇറക്കം വേണ്ടത് അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. നെക്കിന്റെ വിടുത്ത് നമുക്ക് ടോട്ടൽ തയ്ച്ച് കഴിയുമ്പോൾ എത്രയാണ് വേണ്ടത് അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ബാക്ക് നെക്കിൽ മൂന്ന് മൂന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും മൂന്നേകാൽ ഇഞ്ചാവും. അതായത് കാലിഞ്ച് തയ്യൽ തുമ്പും പോകും. അപ്പൊ നമ്മൾ അതേ മൂന്നേകാൽ ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ഈ ഒരു ക്യാൻവാസിൽ കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി. കാരണം നമുക്ക് ക്യാൻവാസിൽ നമ്മൾ എത്രയാണോ അടയാളപ്പെടുത്തുന്നത് അത് തന്നെ ആയിരിക്കും നമ്മളെ കറക്റ്റ് മെഷർമെന്റ് ആയിട്ട് വരിക. അതിൽ കൂടെ കൂടുതലും കുറവായിട്ടൊന്നും വരൂല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് തന്നെ അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചെടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് അഞ്ച് ഇഞ്ചാണ് ലെങ്ത്. അതിന്റെ നേർ പകുതി എത്രയാണെന്ന് നോക്കുക. അപ്പൊ നമുക്ക് രണ്ടര ഇഞ്ച് കിട്ടും. ആ രണ്ടര ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഒരു പോയിന്റ് വരച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരക്കുകയെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റ് റൗണ്ട് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും.
കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നല്ല ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ഭാഗത്തെ പകുതിയും ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് വിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് നല്ലൊരു റൗണ്ട് നെക്ക് കിട്ടി. ഇനി അതിന് ശേഷം നമുക്ക് ഇതിന്റെ പുറത്ത് കൂടെ ഒരു പട്ട പോലെ നമുക്ക് നമ്മുടെ മാക്സി, അതായത് നൈറ്റിയുടെ ഒക്കെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടാവും, ഒരു ബോർഡർ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, അത് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊരു എത്രയാണോ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വിടുത്ത് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഇവിടെ എനിക്കൊരു ഒന്നര ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വിടുത്ത്. അപ്പൊ ഞാനിവിടെ ആ കറക്റ്റ് ആ ഒന്നര ഇഞ്ച് തന്നെ എടുക്കുന്നുണ്ട്. കുറച്ച് വീതിയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഒന്നര ഇഞ്ചിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഈ റൗണ്ട് നെക്കിന് ചുറ്റും നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയെടുത്തു. കണ്ടല്ലോ. ഇനി ഇതൊന്നും ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതേപോലെ നമ്മളൊന്ന് വരച്ചെടുത്തു. കണ്ടല്ലോ, ഇങ്ങനെ ഒരു ബോർഡർ വരച്ചെടുത്തു. ഇപ്പൊ ഇങ്ങനത്തെ ബോർഡർ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇതിന്റെ താഴേക്കും കൂടി കുറച്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതായത് താഴേക്ക് ഒരു നാല് ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഇറക്കം അടയാളപ്പെടുത്തി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ ഇവിടെ ഒന്നര ഇഞ്ചാണല്ലോ ബോർഡർ വന്നത്. അപ്പൊ അതിന്റെ നേർ പകുതി നോക്കുക. അപ്പൊ നമുക്കൊരു മുക്കാൽ ഇഞ്ചോളം കിട്ടും. ആ മുക്കാൽ ഇഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇവിടൊക്കെ ആ ഒരു മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു ലൈന് വരച്ചെടുക്കാണ്. എന്നിട്ട് ഇവിടെ നിന്ന്, അതായത് ഈ താഴെ നാലിഞ്ച് വരെ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തിയെടുത്തല്ലോ, ഈ നാലിഞ്ചിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചരിച്ചിട്ട് ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്നിങ്ങനെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പാണ് ഞാൻ ഇതിന് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ ആദ്യം ചെറിയ ഒരു നോച്ചിട്ട് കൊടുക്കുക, സെന്റർ മനസ്സിലാവാനാണ്. പിന്നെ ഈ പീസ് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടല്ല കട്ട് ചെയ്യുക, ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് പോരുന്നത് കേട്ടോ. ഇവിടെ ഫസ്റ്റ് നമ്മൾ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിന്റെ ഉള്ളിലുള്ള ഈ ഒരു നെക്ക് നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കൈ ഇവിടെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ക്യാൻവാസ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ട് നമ്മുടെ അളവുകൾ മുകളിലും താഴെയും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു പീസ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അതിനുശേഷം നമ്മൾ ബാക്കി വരുന്ന ഈ ഒരു പീസ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ വരച്ചെടുത്ത അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഇപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് നിവർത്തി നോക്കാം. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്കിത് കിട്ടുന്നത്. ഈ ഒരു ഷേപ്പിലുള്ള നെക്കാണ് നമുക്കിപ്പോ നെക്കിന് ഉള്ള ഒരു പട്ടായിട്ടാണ് നമുക്കിത് കിട്ടുക കേട്ടോ. താഴെ ഭാഗത്ത് ഇങ്ങനെ ആയിരിക്കും വരുന്നുണ്ടാവുക.
ഇപ്പൊ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ഫ്രണ്ടും ബാക്കും ഉണ്ടല്ലോ, ഇതിൽ ബാക്ക് വശം നമ്മളിപ്പോ നിവർത്തി നോക്കിയാൽ നമ്മളിവിടെ ബാക്ക് വശത്ത് എന്ത് ചെയ്തു, നെക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പൊ ഈ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കാത്ത ഈ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഫ്രണ്ട് ഭാഗത്താണ് ഈ ഫ്രണ്ട് ഭാഗത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പീസ് വെച്ചിട്ട്, അതായത് ഇതിന്റെ നമ്മളിപ്പോ അളവ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തല്ലോ ഈ ഒരു ക്യാൻവാസിൽ, ഇത് നമുക്കൊരു പീസിൽ ജോയിന്റ് ചെയ്തെടുക്കാനുണ്ട്. അതായത് നമ്മൾ നേരത്തെ കാണിച്ചു തന്നു, രണ്ട് പീസുകൾ തമ്മിൽ ജോയിന്റ് ചെയ്തിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ മറിച്ച് വെക്കുക, ഇതേപോലെ ജോയിന്റ് ചെയ്തെടുക്കുക. ഈ ജോയിന്റ് ചെയ്തെടുക്കുന്ന ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന്റെ ചീത്ത വശത്താട്ടോ ഈ ഒരു ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ തയ്ക്കുന്നത്. പിന്നെ അതിന് ഞാൻ മാച്ചായിട്ട് ഇതേപോലെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു തുണിയിൽ ഇതിന്റെ പ്രിന്റ് വരുന്നുണ്ടല്ലോ, ഈ പ്രിന്റിൽ ചെറിയ ഈ ഒരു ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ, ഇതേപോലത്തെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന് പൈപ്പിംഗ് കൊടുക്കാൻ, അതായത് ഈ നെക്കിന്റെ അറ്റത്ത് കൂടെ ചെറിയ പൈപ്പിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്രോസ് പീസ് നമ്മൾ ഇതുപോലത്തെ നൂല് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമുക്ക് ഈ ഒരു ത്രെഡ് വെച്ചിട്ട് ഇതിന്റെ ഉള്ളില് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിന്റെ അരികിലൂടെ നമ്മൾ വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ആ പൈപ്പിംഗ് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആക്കിയിട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കിന് കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നല്ല കാറ്റും മഴയും ഒക്കെ വന്നത് കാരണം കറണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇനി അപ്പൊ നമ്മൾ ഈ ഒരു ക്രോസ് പീസിൽ ഇതുപോലെ നൂല് വെച്ചിട്ട് എങ്ങനെയാണ് പൈപ്പിംഗ് റെഡിയാക്കുക എന്നുള്ളതും അത് വെച്ചിട്ട് നമ്മൾ ഈ നെക്കൊക്കെ മറിച്ച് തയ്ക്കുന്നതും ഈ ഒരു നൈറ്റിയുടെ stitching ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അടുത്ത വീഡിയോയിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. അത് ഈ ഒരു കട്ടിങ്ങും കാര്യങ്ങളും നിങ്ങൾക്ക് കംപ്ലീറ്റ് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കൊണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പൊ നാളെ തന്നെ ഞാൻ ഇതിന്റെ ബാക്കി stitching ഉം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.